നമസ്കാരം, ന്യൂസ് 7 TV വാർത്തയിലേക്ക് സ്വാഗതം. സർക്കാർ സ്കൂളുകളിൽ പിടിഎ കളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ച് ഏകീകൃതമാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി പറഞ്ഞു. പിടിഎ കളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള സർക്കാർ ഉത്തരവ് ഉടൻ പുറത്തിറക്കും. നിരവധി പരാതികൾ പിടിഎ കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരം സർക്കാരിന് ലഭിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പഠനവും ശുചിത്വവും അധ്യാപന മികവുമായിരിക്കും അടുത്ത അധ്യയന വർഷത്തെ പ്രധാന ലക്ഷ്യം. പ്രവേശനോത്സവത്തിന് മുമ്പായി മുഴുവൻ അധ്യാപകർക്കും ഇതിനുള്ള പരിശീലനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. പുല്ലുവഴി ജയകേരളം ഹയർ സെക്കൻഡറി സ്കൂളിലെ അലൂമിനി ആൻഡ് റിട്ടയർഡ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ 14-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. അസോസിയേഷൻ പ്രസിഡന്റ് ആർ. എം. രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎ, പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. പി. അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദ മോഹൻ, ദീപ ജോയ്, മിനി നാരായണൻകുട്ടി, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഹണി ബി അലക്സാണ്ടർ, പാർവതി ദേവി ശിവൻകുട്ടി, C. Prabhakaran Pillai, S. Manoj, P I. Sivarajan, Smitha Tharu, A. Krishnan, G. Krishnakumar, C S. Devassy, V M. Unni തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ അധ്യയന വർഷം കേരളത്തിലെ പുരോഗതിയുടെയും അഭിമാനത്തിന്റെയും പ്രകാശഗോപുരമായി മാറ്റാം. ജയകേരള ഹയർ സെക്കൻഡറി സ്കൂളിനും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. 955-ൽ ആരംഭിച്ച ജയകേരള സ്കൂള് കേരളത്തിൽ തന്നെ പ്രശസ്തമായ സ്കൂളാണ്. വളരെ വളരെ കേരളത്തിലും രാജ്യത്തിലും അറിയപ്പെടുന്ന പ്രമുഖർ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ജയകേരള സ്കൂള് ഇന്ന് കേരളത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന എയ്ഡഡ് മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള സ്കൂളുകളിലൊന്നായി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം വലിയ മാറ്റത്തിൽ നിൽക്കുകയാണ്. ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം എയ്ഡഡ് സ്കൂളും ഗവൺമെൻറ് സ്കൂളും ഒരേ കണ്ണുകൊണ്ട് കാണുന്ന നിലപാടാണ് ഗവൺമെൻറ്റിന് ഉള്ളത്. 47 ലക്ഷം വിദ്യാർത്ഥികളാണ് ജൂൺ മാസം 3-ാം തീയതി സ്കൂളുകളിൽ എത്തിച്ചേരുന്നത്. ഏകദേശം 1,92,000-ത്തോളം വരുന്ന അധ്യാപകർ എത്തിച്ചേരുകയാണ്. ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, 1,92,000 അധ്യാപകർക്കും ഈ രണ്ട് മൂന്ന് ദിവസത്തോടുകൂടി 30-ാം തീയതിയോടുകൂടി അവർക്കുള്ള ട്രെയിനിങ്, അടുത്ത ഒരു വർഷക്കാലം കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ള ട്രെയിനിങ് പൂർത്തീകരിക്കുവാൻ കഴിയുമെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി AI training, artificial intelligence, അത് ഈ കാലഘട്ടത്തിന്റെ ഒരാവശ്യമാണ്. അത് ഏതാണ്ട് പകുതിയിലധികം വരുന്ന അധ്യാപകർ കൊടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ഇനി അടുത്ത ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അക്കാഡമിക് നിലവാരം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് ആദ്യം മുൻകൈ എടുക്കേണ്ടത് അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷകർത്താക്കൾ, അതുപോലെ പിടിഎ തുടങ്ങിയ സംഘടനകൾ. പിടിഎ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ട്. ചില സ്ഥലങ്ങളിൽ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ സ്കൂളിന്റെ പൊതു നടത്തിപ്പിന് സഹായമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന പിടിഎ ഉണ്ടാവാം. മറ്റു ചില സ്ഥലങ്ങളിലാണെങ്കിൽ പാരന്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ വിചാരിക്കുന്നത് അവരാണ് പ്രിൻസിപ്പാൾ, അവരാണ് ഹെഡ് മാസ്റ്റർ എന്നാണ് അവർ വിചാരിക്കുന്നത്. അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. പിടിഎ പിടിഎയുടെ ഉത്തരവാദിത്തം മാത്രം നിർവഹിച്ചാൽ മതി എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു. ചില പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിടിഎയുടെ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഒരു സർക്കുലർ ഇറക്കുന്നതാണെന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്നലകളിൽ നാം എല്ലാവരും സ്നേഹിച്ചു, ഇന്നും സ്നേഹിച്ചു, നാളെയും ഈ സ്ഥാപനത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ബഹുശതം ആളുകൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടില്ല. അവരാണ് വാസ്തവത്തിൽ ജയകേരളത്തിന്റെ അച്ചുതണ്ട്. അതിലേക്ക് നമ്മളെ എത്തിച്ചിട്ടുള്ള പ്രഗത്ഭന്മാരായ വ്യക്തികൾ, മനോജ് സൂചിപ്പിച്ച എങ്ങാൻ സാറ്, സാറിന്റെ ഭാര്യ ഇന്ദിരാവതി അമ്മ സാറ്, അതുപോലെ തന്നെ ഈ സ്കൂളിനെ നയിച്ചിട്ടുള്ള അനിയൻ ബാലൻചേട്ടൻ, PG, ഇവരെല്ലാവരും, ഞാൻ ഓരോരുത്തരും പേര് വിട്ടുപോയത് ക്ഷമിക്കണം, ഞാൻ എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല. അവരെല്ലാവരും കൂടി ചേരുമ്പോഴാണ് നമ്മുടെ ജയകേരളം സ്കൂള് ജയകേരളമായിട്ട് മാറുന്നത്. ബഹുമാനപ്പെട്ട MLA-യും ഇതിലെത്തിയിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചു, MLA ഒരുപക്ഷെ ഈ സ്കൂളിന്റെ ഏറ്റവും അടുത്ത് താമസിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് MLA ആയിരിക്കും. ഈ തൊട്ട് മലയുടെ മുകളിൽ അവിടെ നിന്നൊന്ന് വിളിച്ചാൽ മതി, ഇവിടുത്തെ കുട്ടികൾ വിളിയും. അത്രയും ഒരു ബന്ധം നമ്മുടെ സ്കൂളുമായിട്ടുണ്ട്, മറ്റെല്ലാവരുമായിട്ടുണ്ട്. ശാരദയാണെങ്കിൽ ഈ സ്കൂളിന്റെ എല്ലാമാണ്. ഞാൻ അതുകൊണ്ടാണ് ഓരോരുത്തരെയും പേരെടുത്ത് പറയാത്തത്. ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാൻ ഇടയായത് ഞാനിതിന്റെ പ്രസിഡന്റ് ആവുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഞാൻ ഈ സ്കൂളിൽ പഠിച്ചു. ഈ സ്കൂളിൽ നിന്നും പാസ്സായതിന് ശേഷം പ്രിയപ്പെട്ട PG P ഗോവിന്ദപിള്ളയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹത്താൽ വളരെ വർഷങ്ങൾ ദേശാഭിമാനി പത്രത്തിലാണ് ജോലി ചെയ്തത്. PGയോടൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ PGയോടൊപ്പം തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മൾ ആചരിക്കപ്പെട്ട നായനാര്, അതുപോലെ തന്നെ PV Kunhikannan, AKG, EMS, ഇവരുടെ ഒക്കെ കൂടെ ഒരു പത്രപ്രവർത്തനത്തിന് കുറച്ചെങ്കിലും സമയം, കുറച്ചല്ല കുറേയേറെ വർഷങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് PG തന്നെയാണ് പറഞ്ഞത്, ജയകേരളത്തിലേക്ക് പോയാലോ, ഇവിടെ ഒരു ക്ലർക്കിന്റെ ഇതുണ്ട്, നിനക്ക് ഇങ്ങോട്ട് പോരാമോ എന്നെന്നോട് ഒരു സന്ദർഭത്തിൽ ആവശ്യപ്പെട്ടു.